പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അടുത്ത തർക്കമുണ്ടായിരിക്കുന്നത്. സി പി ഐയും സി പി എമ്മും തമ്മിലാണ് തർക്കം. സി പി എമ്മിന് ഈ പദ്ധതി ഇപ്പോൾ നടപ്പാക്കണം, സി പി ഐ പറയുന്ന നടപടിയാവില്ല, ആ പരിപാടി വേണ്ട എന്നുള്ളതാണ് പറയുന്നത്. ഇതിപ്പോ പറയുന്ന ഒരു ന്യായം എന്ന് പറഞ്ഞാൽ പി എം ശ്രീയിൽ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം kerala ത്തിൽ നടപ്പിലാക്കേണ്ടി വരും എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുകയോ അത് ഒരു ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തിൽ ഇത്രയും വലിയ വാശി രണ്ട് കൂട്ടരും കാണിക്കണമായിരുന്നു എന്നുള്ളതാണ്. രണ്ടു വർഷത്തോളം ഈ പദ്ധതി തടഞ്ഞു വെച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ സർക്കാർ, സംസ്ഥാന സർക്കാർ ഇത് നടപ്പാക്കാൻ പോകുന്നത്. സംസ്ഥാനം ഈ പണം എന്തിനാണെന്നാണ് നമ്മൾ ലാപ്സാക്കി കളയുന്നത് എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇത് നടപ്പാക്കുന്നത്. അപ്പോഴാണ് സി പി ഐ ഇടക്കേറി വന്നിട്ട് പറയുന്നത്. സി പി ഐ പറയുന്നതിൽ കാര്യമുണ്ടോ, അതാരെങ്കിലും വിലവയ്ക്കുമോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. എന്താണ് സംഭവിക്കുക മാഷെ?
അല്ല, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളെയെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാത്രം പദ്ധതികളാക്കി മാറ്റി തീർക്കുകയും സംസ്ഥാനം കേന്ദ്രത്തിൻ്റെ കോളനി പോലെ പ്രവർത്തിക്കണം എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതിൽ ഉള്ള ഒരു പ്രതിഷേധം എന്ന നിലക്ക് ആണ് kerala ത്തിലെ സർക്കാർ പി എം ശ്രീ പദ്ധതി നടപ്പാക്കേണ്ട എന്ന് തീരുമാനിച്ചത്. അതൊരു രാഷ്ട്രീയ തീരുമാനം മാത്രമാണ്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കുമ്പോൾ സംഭവിക്കുന്നത് kerala ത്തിലെ വിദ്യാർത്ഥികൾക്കും kerala ത്തിൽ ലഭിക്കേണ്ട ഫണ്ട് ലാപ്സായി പോകുന്നു എന്നുള്ളതാണ്. കാരണം കേന്ദ്രം കൊടുക്കാൻ തയ്യാറില്ല, കേന്ദ്രം തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ആയിരത്തഞ്ഞൂറ് കോടി രൂപ എന്ന് പറയുന്നത് ആ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഇപ്പോൾ തന്നെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ആയിരത്തി ഇരുന്നൂറ്. ഉം.
അതുകൂടാതെ ഈ പദ്ധതി നടപ്പാക്കുന്ന സമയത്ത് ലഭ്യമാകുന്ന ഫണ്ടും യഥാർത്ഥത്തിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
രണ്ട് തരത്തിലാണ് കേന്ദ്രം ഇവിടെ തടസ്സമുണ്ടാക്കുന്നത്. ഒന്ന്, kerala ത്തിന് കിട്ടേണ്ടതായിട്ടുള്ള ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കും.
ഉം.
രണ്ട്, ഈ പദ്ധതി നടപ്പിലാക്കിയാൽ കിട്ടുമായിരുന്ന ഫണ്ട് കിട്ടാതെ പോയിരിക്കുന്നു.
ഉം.
അതുകൊണ്ട് അവസാനം വളരെ പ്രാക്ടിക്കലാവാനായിട്ട് kerala സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു.
ഉം.
അങ്ങനെ ഈ പദ്ധതി അവർ നടപ്പിലാക്കാൻ തന്നെ തീരുമാനമെടുത്തു, അതിലൊപ്പിട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒപ്പിടുമ്പോൾ പോലും അത് മന്ത്രിസഭയ്ക്കകത്ത് തീരുമാനമെടുത്ത് ഒപ്പിട്ടതല്ല എന്നാണ് ഇപ്പോൾ അതിനെ വിവാദമാക്കിയിരിക്കുന്നത്. എന്നുവെച്ചാൽ പി എം ശ്രീ പദ്ധതി പിൻവാതിലിലൂടെ അകത്തേക്ക് കയറ്റുന്നു.
ഉം.
മന്ത്രിസഭ തീരുമാനിച്ച് എല്ലാവരും കൂടി അംഗീകരിച്ച് ഒപ്പിട്ടിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന് പകരം വിദ്യാഭ്യാസ മന്ത്രിയും അതേപോലെ തന്നെ സി പി എമ്മും അതിനെ അനുകൂലിക്കുകയും അങ്ങനെ ഒപ്പിടുകയും ചെയ്തിരിക്കുന്നു.
ഉം.
സി പി ഐ ഇപ്പോഴും അക്കാര്യത്തിൽ എതിർ നിലപാട് തന്നെ പുലർത്തുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഇപ്പോൾ ഇന്നത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇത്തരത്തിലുള്ള കടുംപിടുത്തങ്ങൾ കൊണ്ട് സംഭവിക്കാൻ പോകുന്നത് കേന്ദ്രത്തിൻ്റെ ഫണ്ട് നഷ്ടപ്പെട്ടു പോകുന്നുള്ളതാണ്.
ഉം.
അല്ല, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് മാറാൻ തീരുമാനിച്ചിട്ടില്ല.
ഞങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച്, അതായത് നമ്മളൊരു ഫെഡറൽ കൺസെപ്റ്റ് ഇവിടെ പൊളിഞ്ഞു കിടക്കുകയാണ് ചെയ്യുന്നത്. ഫെഡറൽ കൺസെപ്റ്റ് പൊളിഞ്ഞു കിടക്കുമ്പോൾ അത് പരിഹരിക്കാനായിട്ട് വാശി പിടിച്ച് മാറി നിന്നാൽ സംഭവിക്കുന്നത് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ഫണ്ട് നഷ്ടപ്പെടുമെന്ന് മാത്രം. അതല്ലാണ്ട് പ്രത്യേകിച്ച് അതിന് മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സി പി ഐ പോലും ഈ കാര്യത്തിൽ എന്ത് ചെയ്യേണ്ടി വരും? വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. കാരണം പ്രാക്ടിക്കലായാൽ മാത്രമാണ് കുട്ടികൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഈ ഫണ്ട് മറ്റെല്ലാ സംസ്ഥാനങ്ങളും വാങ്ങുന്നുണ്ട്, കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾ, കേരളത്തിലെ കുട്ടികൾക്ക് കിട്ടുകയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതിനകത്തുള്ള തർക്കം അവിടെ നിലനിർത്താം.
ഉം.
പക്ഷേ ഫണ്ട് കൈപ്പറ്റുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ നടപ്പിലാക്കിയാൽ മാത്രമാണ് കുട്ടികൾക്ക് ഇത് ലഭ്യമായി തീരുകയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ കിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം അവരത് കൊടുക്കില്ല.
ഉം.
മാത്രമല്ല, ഈ ഫണ്ട് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്കൂളിൻ്റെ മുമ്പിലും ആ ഫണ്ട് വാങ്ങിച്ചിട്ട് പുനർനിർമ്മാണം നടത്തുകയോ വികസന പ്രവർത്തനം നടത്തുകയോ ചെയ്യുന്ന സ്കൂളുകൾ, എല്ലാ സ്കൂളുകളുടെ പ്രശ്നമില്ല.
പി ഉം. ഉം. ഉം.
ആ സ്കൂളുകളുടെ മുമ്പിൽ പി എം ശ്രീ സ്കൂൾ എന്ന് എഴുതി വെക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
അങ്ങനെ എഴുതി വെച്ചാൽ മാത്രമാണ് ആ ഫണ്ട് ഉപയോഗിക്കാനായിട്ട് കേന്ദ്രം അനുവദിക്കുകയുള്ളൂ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം.
ഉം. ഉം.
മറ്റ് ഒന്നെന്ന് പറഞ്ഞാൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം. കേന്ദ്ര വിദ്യാഭ്യാസ നയം അല്ലെങ്കിലും നടപ്പിലാക്കേണ്ടി വരും.
ഉം.
കേന്ദ്ര വിദ്യാഭ്യാസ നയം എല്ലായിടത്തും നടപ്പിലാക്കുക, ഇവിടെയും നടപ്പിലാക്കേണ്ടി വരും. പക്ഷേ ആവശ്യമായ ചില മാറ്റങ്ങളെന്ന് പറയുന്നത് സംസ്ഥാനത്തിന് നിർവഹിക്കാൻ കഴിയുകയും ചെയ്യും. അതങ്ങനെ പ്രായോഗികമായിട്ട് ചെയ്യുക എന്നല്ലാണ്ട് മറ്റുള്ളതെല്ലാം ചർച്ചയ്ക്ക് വെക്കാവുന്ന കാര്യങ്ങളും വിശദമായിട്ടുള്ള സംവാദത്തിൽ ഏർപ്പെടാനും കഴിയുന്ന കാര്യങ്ങളാണ്.
ഉം.
അവിടെ സംവാദത്തിൻ്റെ മേഖലയിൽ നടക്കട്ടെ.
ഉം.
കാരണം കേന്ദ്രം നടത്തുന്ന പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ നയത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കേന്ദ്രം നടത്തുന്നുണ്ട്.
ഉം.
പല പാഠഭാഗങ്ങളും ചരിത്ര വസ്തുക്കളൊക്കെ വെട്ടിമാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെതിരെയുള്ള സംവാദങ്ങൾ തുടരാം. പക്ഷേ അതിൻ്റെ പേരിൽ ഫണ്ട് നഷ്ടപ്പെടുത്തുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിട്ടൊരു കാര്യമില്ല. പുതിയൊരു കാലമാണ്, പുതിയ കാലത്തിൻ്റെ രീതികൾ ഇതാണ്. ആ രീതികൾ അക്സെപ്റ്റ് ചെയ്ത് ഫണ്ട് സ്വാംശീകരിക്കുക. പക്ഷേ കേന്ദ്രം ചെയ്യുന്ന കാര്യങ്ങളിൽ എതിർപ്പുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് എതിർപ്പായിട്ട് പ്രകടമാക്കുകയും ചെയ്യാം. അത് മാത്രമാണ് kerala ഗവൺമെൻറ്റിന് ചെയ്യാനുള്ളത്. മറ്റൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ സി പി ഐ എന്തിനാണ് പിന്നെ ഇത്തരത്തിൽ വെറുതെ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, C P I C P ഐയുടെ അഭിപ്രായ വ്യത്യാസം പ്രകടമാക്കുന്നു. കാരണം അതിൻ്റെ അകത്തുള്ള ശരികേടുകൾ അവർക്ക് പ്രകടമാക്കാം, സി പി എമ്മിനും അത് പ്രകടമാക്കാം. പക്ഷേ ഒരു സർക്കാർ എന്ന നിലക്ക് പ്രവർത്തിക്കുമ്പോൾ ആ സർക്കാരിനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാനായിട്ടുള്ള ബാധ്യതയും ഉത്തരവാദിത്വമുണ്ട്.
ഉം.
അവർ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമാണ് കേന്ദ്ര ഫണ്ട് നമുക്ക് ലഭിക്കേണ്ട അർഹതപ്പെട്ടതായിട്ടുള്ള ഫണ്ട് പോലും കേന്ദ്രം ഇത്തരത്തിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഉപാധികളുടെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ തരാതിരിക്കാം. അപ്പോൾ അത് മനസ്സിലാക്കി ഇവർക്ക് പ്രായോഗിക ബുദ്ധി, ഒരു പ്രാക്ടിക്കൽ നോളജ് ഈ കാര്യത്തിൽ വേണ്ടതാണ്. ആ ഫണ്ട് നഷ്ടപ്പെടുത്തിയിട്ടൊരു കാര്യമില്ല, ആ ഫണ്ട് വാങ്ങിക്കാം.
ഉം.
പക്ഷേ കേന്ദ്രം നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടമാക്കാം, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല. ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ രീതി അതാണ്.
ആ ഫണ്ട് നഷ്ടപ്പെടുത്തിയാൽ ആ ഫണ്ട് നഷ്ടപ്പെട്ടു പോകും, വേറെ ഒന്നും സംഭവിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ശരി. സി പി ഐ എടുക്കുന്ന നിലപാട്, സി പി എം എടുക്കുന്ന നിലപാടുമൊക്കെ സംവാദാത്മകമായിട്ടുള്ള രീതിയിൽ അവർക്ക് പ്രകടമാക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യാം.
ഉം. ഉം.
ഫണ്ട് നഷ്ടപ്പെടുത്താതെ അത് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ ഒന്നും ചെയ്യാനില്ല ഈ ഗവൺമെൻറ്.
ഉം.
അവരാ പരിപാടികളൊക്കെ നടപ്പിലാക്കുന്നു. അപ്പോൾ അതിലിവർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളെല്ലാം പ്രകടമാക്കുകയും അത് ചർച്ചയ്ക്ക് വെക്കുകയൊക്കെ ചെയ്യാം.
ഉം.
പക്ഷെ അതിൻ്റെ പേരിൽ ഫണ്ട് നഷ്ടപ്പെടുത്തിയിട്ട് എന്താ മെച്ചം?
കാര്യമില്ലല്ലോ.
ഒരു മെച്ചമില്ല. അപ്പോൾ ഫണ്ട് സ്വീകരിക്കുക, അത്രയേ ഉള്ളൂ.
ഇപ്പൊ മാഷ് പറഞ്ഞതുപോലെ ഒരു കേന്ദ്ര സർക്കാരിന് കീഴെ തന്നെയാണല്ലോ എല്ലാ സംസ്ഥാന സർക്കാരുകളുടെയും കാര്യങ്ങൾ വരുന്നത് മുഴുവൻ. അപ്പോൾ എന്നും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് മാത്രം പദ്ധതികൾ എതിർക്കപ്പെടണം എന്നുള്ള വാശി വേ വേണം എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനത്തെ പ്രശ്നമല്ല അത്. കാരണം നമ്മുടെ ഭരണഘടനാ സംവിധാനത്തിനകത്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. നമ്മളുടേതൊരു കോസി ഫെഡറൽ സ്റ്റേറ്റാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്ന് വെച്ചാൽ അർദ്ധ ഫെഡറൽ സ്വഭാവമുള്ളത് എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം.
എന്ന് വെച്ചാൽ പൂർണ്ണമായും ഫെഡറൽ സ്വഭാവമുള്ളതല്ല.
ഉം.
അതായത് ഒരു തർക്കം വരുന്ന സമയത്ത് തർക്കത്തിൽ ആത്യന്തികമായി അവസാന തീരുമാനമെടുക്കുന്നത് കേന്ദ്രമാണ്.
ഉം.
അതുകൊണ്ടാണ് അതിനെ കോസി ഫെഡറൽ എന്ന് പറയാം. ഇപ്പം അമേരിക്കയിൽ അങ്ങനെയല്ല. അമേരിക്കയിൽ ഫെഡറൽ സംവിധാനമാണ്. ഓരോ സംസ്ഥാനങ്ങൾക്കും ഏതാണ്ട് എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്.
ഉം.
നമുക്കങ്ങനെ സ്വാതന്ത്ര്യമില്ല.
ഉം.
നമുക്ക് പക്ഷേ നമ്മളുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ചിട്ട് ഓരോ സംസ്ഥാനത്തിനും പല കാര്യങ്ങളിലും സ്വതന്ത്രമായി തീരുമാനമെടുക്കാം.
ഉം.
അതുകൊണ്ടാണ് മൂന്ന് ലിസ്റ്റുകൾ ഭരണഘടന വെക്കുന്നത്. ഒന്ന് സ്റ്റേറ്റ് ലിസ്റ്റ്, മറ്റൊന്ന് സെൻട്രൽ ലിസ്റ്റ്, മറ്റൊന്ന് കൺകറന്റ് ലിസ്റ്റ്.
ഉം.
സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന എല്ലാ വിഷയങ്ങളിലും സംസ്ഥാനങ്ങൾക്ക് പൂർണ്ണ അധികാരമുണ്ട്.
ഉം.
അതേപോലെ സെൻട്രൽ ലിസ്റ്റിൽ വരുന്ന എല്ലാ വിഷയങ്ങളിലും പൂർണ്ണമായിട്ടുള്ള അധികാരം എന്ന് പറയുന്നത് കേന്ദ്രത്തിനാണ്. കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന വിഷയങ്ങളിൽ കേന്ദ്രത്തിനും അതേപോലെ തന്നെ സംസ്ഥാനത്തിനും ഇടപെടാനായിട്ടുള്ള സൗകര്യമുണ്ട്.
ഉം.
അല്ലെങ്കിൽ അതിൽ രണ്ടുപേരും കൂടി ഇടപെട്ടിട്ടാണ് അത് നടപ്പിലാക്കുന്നത്.
ഉം.
എന്നുവെച്ചാൽ പൂർണ്ണ അധികാരം ആർക്കുമില്ല, എന്നാൽ രണ്ടുപേർക്കും അതിനകത്ത് അധികാരങ്ങളുണ്ട് തന്നെ. അങ്ങനെയുള്ള ഒരു ലിസ്റ്റിലാണ് വിദ്യാഭ്യാസം വരുന്നത്.
ഉം.
വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലാണ്.
ഉം.
അപ്പോൾ കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന ഈ വിദ്യാഭ്യാസത്തിൽ കേന്ദ്രത്തിനും അതേപോലെ സംസ്ഥാനത്തിനും ഒരേപോലെ ഇടപെടാനുള്ള സാധ്യതകളുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് കേന്ദ്രം നടപ്പിലാക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ അച്ചട്ടായി സംസ്ഥാനം നടപ്പിലാക്കേണ്ടതില്ല. കേന്ദ്ര വിദ്യാഭ്യാസ നയം അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൽ സംസ്ഥാനങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യുകയോ അതേപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ പല കാര്യങ്ങളും നടപ്പിലാക്കാതിരിക്കാനൊക്കെ ആയിട്ടുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ അതിനനുസരിച്ച് പരിഹരിക്കുക. അതല്ലാതെ ഫണ്ട് നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള സമരം അത് നല്ലതല്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. നേരത്തെ തന്നെ അത് ചെയ്യാൻ കഴിയുമായിരുന്നു.
അതെ, ഇപ്പോ
ഇപ്പോൾ ചെയ് ഇപ്പോൾ ചെയ്യുന്നത് കൊണ്ടും അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം.
കാരണം ഇതൊരു തുടർ പ്രക്രിയയാണ്.
അതായത് ഇപ്പോ പോകുമ്പോ ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നു. അപ്പോഴും ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ ചർച്ചയ്ക്ക് ശേഷമാണ് സത്യത്തിൽ ഈ ഒരു കാര്യത്തിൽ തീരുമാനം വരുന്നത്. അപ്പൊ ഇത് കുറച്ച് നേരത്തെ തന്നെ നടത്തിയിരുന്നുവെങ്കിൽ.
അല്ല, നേരത്തെ നമുക്ക് ചർച്ച നടത്തിയിട്ടുണ്ടായിരിക്കാം, നമ്മളറിയില്ല.
ഉം.
ആ ചർച്ചയിൽ എങ്ങും എത്തിയിരുന്നുണ്ടാവില്ല. ഇപ്പോൾ ചർച്ച നടത്തിയപ്പോൾ അത് എത്തി, അങ്ങനെ നടപ്പിലാക്കുന്നു. അപ്പോഴും സി പി ഐയുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇനി സി പി എമ്മും സി പി ഐയും കൂടി ആ കാര്യങ്ങൾ സംസാരിച്ച് ധാരണയിലെത്തണം.
ഉം.
ഇതിൻ്റെ ഒരു ആത്യന്തികമായ പ്രശ്നം സംസ്ഥാനത്തിന് ഫണ്ട് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത് നഷ്ടപ്പെടാതെ തരത്തിൽ എതിർപ്പുകളും സംവാദങ്ങളും ചർച്ചകളും തുടരാം. അതാണ് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം. അത് നടക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് അല്ലെങ്കിൽ ഫണ്ട് നഷ്ടപ്പെടുത്താൻ മാത്രമേ ഉള്ളൂ. ഫണ്ട് നഷ്ടപ്പെടുത്തിയിട്ട് എന്താ കാര്യം? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പി എം ശ്രീ എന്നോ എന്ത് വേണമെങ്കിലും എഴുതി വെക്കാം എന്ന് സമ്മതിക്കേണ്ടതാണ്. കാരണം സ്കൂളിൻ്റെ മുമ്പിൽ അത് എഴുതി വെച്ചെന്ന് വെച്ച് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. കാരണം നമ്മളെ ഓരോ M L A, M P അവരൊക്കെ ഈ ഫണ്ട് ഇതിന് നൽകുമ്പോൾ അവർ ഫണ്ട് എന്ന് വെച്ചാൽ അവരുടെ വീട്ട് സ്വത്തൊന്നുമല്ല, സർക്കാരിൻ്റെ ഫണ്ടാണ്.
അതെ.
പക്ഷെ നമ്മൾ എല്ലാ സ്കൂളിൻ്റെ മുമ്പിലും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കാം ഇന്ന എം പിയുടെ പേര് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരാണ് അവിടെ അടിച്ചു വെക്കുക.
അതെ.
ആ രീതിയിൽ തന്നെ ശരിയല്ല ശരിക്കും.
ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുമ്പോ പോലും ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുമ്പോ പോലും നമ്മളത് കാണുന്നു.
ഏ ആ അങ്ങനെ എഴുതി വെക്കാം. അങ്ങനെ എഴുതി വെക്കേണ്ട കാര്യമില്ല. ഇവർക്കെന്ത് കാര്യം? എം പിമാരും എം എൽ എമാരും അവരുടെ പേര് അച്ചടിച്ച് വെക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് ഈ പി എം ശ്രീ എന്ന് പറയുന്ന പേരും എഴുതി വെക്കേണ്ട കാര്യമില്ല.
ഉം.
പക്ഷേ ഇവരൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു എം എൽ എയുടെ പേര് എഴുതി വെക്കാമെങ്കിൽ, ഒരു എം പിയുടെ പേര് എഴുതി വെക്കാമെങ്കിൽ, അതുപോലെ തന്നെ സ്കൂളിൻ്റെ മുമ്പിൽ പി എം ശ്രീ സ്കൂളിൽ നിന്ന് എഴുതി വെക്കണം കൊണ്ടും ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കാൻ പോകുന്നില്ല.
ഉം.
അങ്ങനെ മനസ്സിലാക്കി കുറേ കൂടി പ്രായോഗികമായിട്ട് ഇത്തരം കാര്യങ്ങളെ കാണുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിലൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതായത് എം എൽ എയുടെ പേര് എഴുതി വെക്കേണ്ട കാര്യമില്ല, എം പിയുടെ പേര് എഴുതി വെക്കേണ്ട കാര്യമില്ല, അതുപോലെ തന്നെ പി എം ശ്രീ എന്നും എഴുതി വെക്കേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാം സർക്കാർ സ്കൂളുകളാണ്. ആ സർക്കാർ സ്കൂളുകളെ സർക്കാർ സ്കൂളുകളായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ നമ്മളുടെ ശീലം അതല്ല. ഈ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും അവരവരുടെ പേരെഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. എം എൽ എയുടെ പേര് എഴുതുന്ന പോലെ എം പിയുടെ പേര് എഴുതുന്ന പോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പേര് എഴുതി വെക്കണം എന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങനെ തന്നെ കാണുകയും സംസ്ഥാനത്തിന് ഫണ്ട് കിട്ടുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.